അതെ, ഈ ലൈറ്റൊക്കെ എന്നിട്ടേ. യക്ഷിയാണെങ്കിലും ഒരു മര്യാദ ഒക്കെ വേണ്ടേ? ആങ്കറിങ്ങിന് പോണെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ മനസ്സിലാക്കണമായിരുന്നു എനിക്ക് എന്തോ ഒരു പണി വെച്ചിട്ടുണ്ടെന്ന്. എനിക്ക് വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യേ. എന്നാലും വഴിയിൽ നിന്നൊരു കണ്ണാടി കിട്ടി, കണ്ണാടി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഡയാന, നമ്മൾ രണ്ടുപേരും കൂടെ ഷെയർ ഇട്ടല്ലേ ഇന്നലെ ഈ ഫുൾ ബോട്ടിൽ മേടിച്ചത്?
ഏ,
നമ്മൾ രണ്ടും കൂടി ഷെയർ ഇട്ടല്ലേ ഇന്നലെ ഈ ഫുൾ ബോട്ടിൽ മേടിച്ചത്?
എന്തത്?
ബ്ലാക്കിന് മേടിച്ച ബ്ലഡ് ഒറ്റയ്ക്കങ്ങ് ബ്ലിങ്കി. എന്നിട്ട് ഈ ബ്ലഡിനകത്ത് മുക്കി തിന്നാൻ ഞാൻ വെച്ചിരുന്ന മണ്ണ് എടുത്ത് തിന്നേച്ചൊന്നും അറിയാത്ത അടക്കം വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇത് സ്ഥിരം പരിപാടിയാ. രണ്ട് തുള്ളി രണ്ട് തുള്ളി ബ്ലഡ് എൻ്റെ ഈ ചുണ്ടി തേക്കാൻ പോലും വെച്ചില്ലല്ലോ. ഞാനേ ലിപ്സ്റ്റിക് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഇത് സ്ഥിരം പരിപാടിയാ. ഇന്നലെ ഇതുപോലായിരുന്നു. ഡ്രാക്കുള ചേട്ടൻ വന്ന് എൻ്റെ മൂക്കിനൊരൊറ്റ ഇടി. അന്നേരം രണ്ട് തുള്ളി ബ്ലഡ് വന്നു. അതിട്ട് ഞാൻ ഇന്നലെ അഡ്ജസ്റ്റ് ചെയ്തു. അഡ്ജസ്റ്റ് ചെയ്യാൻ എൻ്റെ ജീവിതം ഇനിയും ബാക്കി. പക്ഷേ ഇനി ഇത് ഞാൻ സഹിക്കില്ല. എനിക്ക് എൻ്റെ ഷെയർ കിട്ടണം, ഷെയർ കിട്ടണം, കിട്ടിയേ പറ്റൂ. പിടിക്കൂ. അതെ, ഈ ഷെയർ ചോദിക്കുന്ന സമയത്തെ തുപ്പിയിട്ടിട്ട് തരുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതിവിടെ നടക്കത്തില്ല.
അയ്യേ
ആ ആ
അല്ല, നിങ്ങൾ തമിഴ്നാട്ടിലേതെങ്കിലും പാർട്ടീന്റെ സ്ഥാനാർത്ഥിയാണോ?
എന്നടാ നീ അപ്പടി കേട്ടെ?
അല്ലെ കണ്ണട കെട്ട് വന്നോണ്ട് ചോദിച്ചാ
நல்லா இருக்கா?
നന്നായിരിക്കും.
உனக்கு வேணுமா? கேளுங்கோ. நான் யக்ஷிதானே, நீ என்ன கேட்டாலும் தந்துடுவேன். ഞാൻ ആരാണെന്ന് മനസ്സിലായോ?
ഇത് വാക്സിൻ എടുക്കാൻ വന്ന നേഴ്സാണ് കേട്ടോ ഇത്.
അയ്യോ അല്ല, സത്യമായിട്ടും അല്ല.
അല്ലടാ, നമ്മ യക്ഷി ശൈലേ.
അതെ, ഞാൻ യക്ഷിയാണ്. വെറും യക്ഷിയല്ല, ഞാനാണ് വടയക്ഷി. ഇതേ വെറുതെ കിട്ടിയതൊന്നുമല്ല, എല്ലാ കടയിൽ ഏഴ് രൂപ കൊടുക്കണം, ഇറങ്ങുമ്പം കൊടുത്തേക്കണം.
ഐ
അതെ, യക്ഷികളെ കുറിച്ച് നിങ്ങളുടെയൊക്കെ സങ്കല്പം എന്താ? അമാനുഷിക ശക്തിയുള്ളവൾ, ആരെയും പേടിപ്പിക്കും, ചോര കുടിക്കും എന്നൊക്കെയല്ലേ? ഇതൊക്കെ തന്നെ ആയിരുന്നു. പക്ഷെ ഞങ്ങളുടെ അമ്മ പറഞ്ഞു ഇപ്പൊ ഇതൊന്നും നടക്കത്തില്ലെന്ന്. അതൊന്ന് പരീക്ഷിക്കണമല്ലോ എന്ന് വിചാരിച്ചേ സെക്കൻഡ് ഷോ സിനിമ കണ്ടുകൊണ്ടുവന്ന ഒരുത്തിനെ ഞാനൊന്ന് പേടിപ്പിക്കാൻ ചെന്നു.
എന്നിട്ട് പേടിപ്പിച്ചാ?
പീഡിപ്പിച്ച് അവൻ എന്നെ. പക്ഷെ കൊച്ചിനെ ഞാൻ പ്ലേ ക്ലാസ്സിലാക്കിയിട്ടാ വന്നിരിക്കുന്ന. യക്ഷികളാണെങ്കിലും ഞങ്ങൾക്കും ഇല്ലേ വിചാര വിചാരങ്ങളൊക്കെ.
യക്ഷിയുടെ പേരെന്താ?
ഇത്രേ നാളും കൂടെ കഴിഞ്ഞിട്ട് ഒരു സെമിത്തേരി കിടന്നിട്ട് എൻ്റെ പേരറിയത്തില്ല.
അത് പേര് പറഞ്ഞില്ലല്ലോ നീ.
പേര് പറഞ്ഞാൽ ബ്ലഡ് തരുമോ?
പറയണം. തരാം.
സജീന പ്രേതം. എങ്ങനെയുണ്ട്? പക്ഷെ ഇന്നലെ ഞാൻ ഒരുത്തരെ പേടിപ്പിക്കാൻ ചെന്നു.
നല്ല.
അവൻ എന്നെ കണ്ടതും കടവുളേ ആവിയെന്നും പറഞ്ഞ ഒറ്റ അലർച്ച. ആ അലർച്ച കേട്ട് ഞാൻ തിരിഞ്ഞോടി. ഞാൻ വിചാരിച്ചേ എൻ്റെ കടാപ്പല്ലി ഇളവിന്ന് പറഞ്ഞാണെന്ന്.
ഈ കടവാപ്പല്ല് ഇളവി കഴിഞ്ഞിട്ട് കടവാപ്പല്ലൊന്നും കാണുന്നില്ലല്ലോ എനിക്ക്.
ഉണ്ടായിരുന്നു, സത്യമായിട്ടുണ്ടായിരുന്നു. സ്ട്രോങ് ആയ രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
എവിടെ പോയത്?
പുഴുപ്പല്ലൊന്ന് എടുത്ത് കളഞ്ഞു.
ആ.
മൂന്ന് പല്ല് റൂട്ട് കനാൽ ചെയ്ത് വെച്ചിരിക്കുക. ഡോക്ടർ പറഞ്ഞേ മധുരം കൂടുതൽ കഴിച്ചതിൻ്റെ ആണെന്ന്. അതെങ്ങനാ ഇപ്പം ബ്ലഡൊക്കെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് ഷുഗർ ഇല്ലെന്ന് കണ്ടാൽ മാത്രമേ കഴിക്കൂ. കൊഴുത്തുരുണ്ട് ഇങ്ങനെ മതാലസിയായിട്ട് ഇരിക്കേണ്ടെന്ന് ഞാൻ ഉണങ്ങിയിരിക്കുന്ന കണ്ടില്ലേ? ഇപ്പം വേറൊരു നിയമം കൂടി, ആധാർ ലിങ്ക് ചെയ്യണമെന്ന്. നിങ്ങൾ തന്നെ ആധാറിലെ ഫോട്ടോ കണ്ട് നിങ്ങൾ തന്നെ പേടിക്കുന്നു. അപ്പൊ ഞങ്ങളുടെ അവസ്ഥയാ. ഈ ഡയാനയുടെ ആധാറിലെ ഫോട്ടോ കണ്ടേ മൂന്ന് ദിവസം ഞാൻ ഭരിച്ചു കിടന്നു അല്ലടേ, അല്ലേ? പണ്ടൊക്കെ ഞങ്ങളുടെ സിമ്പൽ എന്ന് പറയുന്നതേ പനങ്കുല പോലത്തെ മുടിയായിരുന്നു. ഇപ്പൊ നിങ്ങൾ ചോദിക്കും ഇതെന്ത് പറ്റിയെന്ന്. എന്ത് പറ്റാൻ, ഇപ്പൊ കുറെ പരസ്യങ്ങളുണ്ടല്ലോ, അതെല്ലാം വാരി തേച്ച് ഉള്ള മുടിയും പോയി. വിശ്വസിച്ചു, തേച്ചു, പോയി. ഇതിനിടയ്ക്ക് ഒരുത്തി ഓജോ ബോർഡ് വെച്ച് വിളിച്ചെന്നെ വരുത്തിയിട്ട് വയ്ക്കുക, മുടി വളരാനുള്ള എണ്ണ ഏതാണെന്ന്. ഞാൻ അവളെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. എന്നിട്ട് ഞാൻ പറഞ്ഞു, നിനക്കാദരാഞ്ജലി നേരട്ടെ എന്നും പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് എസ്കേപ്പായി. പണ്ടൊക്കെ ആണെങ്കിലേ അതിശക്തമായ ഇടിയും മഴയും പേമാരിയും ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് പറ്റുമായിരുന്നു. എന്തിന്, ഒരു സാധനം ഞങ്ങൾ അടുത്ത് വരുത്തണമെങ്കിൽ, ഒന്ന് തീ കത്തിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു നോട്ടം മതിയായിരുന്നു. ഒരു ദിവസം ഒരു കാര്യമില്ല, ആളൊഴിഞ്ഞൊരു വീട്ടിൽ കറണ്ടില്ല. ചുമ്മാ ഒരു ടൈം പാസിന് അവരെ ഒന്ന് പേടിപ്പിക്കാന്ന് പറഞ്ഞ് ഞാൻ ആ വീട്ടിലോട്ടൊന്ന് ചെന്ന് കയറി. ചെന്ന് കയറി അവരെല്ലാവരും അങ്ങ് പേടിച്ച്. അപ്പൊ എൻ്റെ പവർന്ന് കാണിക്കണമല്ലോ. ഞാൻ അവിടെ കിടന്ന മച്ചിലോട്ടൊന്ന് നോക്കി. നോക്കിയപ്പോൾ ഫാൻ അങ്ങ് സ്പീഡിനെ കറങ്ങാൻ തുടങ്ങി. കറണ്ടില്ല. ഫാൻ കറങ്ങിയത് ഇവരെന്നെ പിടിച്ച് അവിടെ അങ്ങ് കെട്ടിയിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ കറണ്ട് വന്നു. ഞാൻ പറഞ്ഞു, എന്നെ ഒന്ന് അഴിച്ചു വിടൂ, കറണ്ട് വന്നല്ലോ, ഞാൻ പോട്ടെ. ഉം വിടത്തില്ല, അവിടെ തന്നെ ദൃഷ്ടി നോക്കിക്കൊണ്ടിരുന്നോണോന്ന്. എന്തുവാ, രണ്ട് വർഷമായിട്ട് കേടായി കിടന്ന ഫാനാ ഞാൻ ആ കറക്കിയെന്ന്. ഇങ്ങനെ എന്നെ നോക്കിക്കൊണ്ടൊരു ഇരുത്ത ഇരുന്നു.
ഇരുന്നിരുന്ന് രണ്ടു ദിവസം ഇങ്ങനായി. പിന്നെ ഈ ഡയാന വന്ന എന്നെ രക്ഷിച്ചത് അല്ലേ?
സജീന യക്ഷി എനിക്ക് പനവാടകയുടെ ഷെയർ തന്നില്ല.
ഏതിൻ്റെ?
പനവാടകയുടെ ഷെയർ തന്നിട്ടില്ല.
ആദ്യം നമുക്ക് കിടക്കാൻ ഇടം തന്ന് അവൾക്ക് കൊണ്ട് കൊടു മേരി തോമസിന്. എന്നെ കൊണ്ട് അടിമപ്പണി ചെയ്യിക്കും അവള്. ഇവള് ആങ്കറിങ് എന്നും പറഞ്ഞ് funs upon a time എന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങ് നടക്കും. എന്നെ കൊണ്ടുള്ള പരിപാടി മൊത്തം അവിടെ ചെയ്യിപ്പിക്കും. ആ അതൊക്കെ മനസ്സിരിക്കത്തേ ഉള്ളു. അതിൻ്റെ ആദ്യം കൊണ്ട് കൊടുക്ക്.
യക്ഷി, ഈ യക്ഷി, പ്രേതം, കിന്നരന്മാർ ഇവരെയൊന്നും പേടിയില്ല എന്ന് പറഞ്ഞ ആളാണ് രമേശ് സാറ്.
എന്തോ
അദ്ദേഹത്തെ പേടിപ്പിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
അതെ,
എന്നിട്ട് വേണം രണ്ടാമത്തെ പീഡനം കൂടെ ഞാൻ ഏറ്റുവാങ്ങാൻ. ഇനി എനിക്ക് വയ്യ.
സജന പറഞ്ഞ ഈ വെള്ള സാരി നിനക്ക് എവിടെ നിന്ന് കിട്ടുന്നേ?
നല്ല ചോദ്യം.
ആ.
ഭിത്തിയിൽ ഫോട്ടോ ആവുന്നത് വരെ എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. അതെ, ഈ സംശയിക്കുന്നവരടുത്ത് ഒരു കാര്യം ഞാൻ പറയട്ടെ. മൂക്കി പഞ്ഞി വെച്ച് ചത്ത് കിടക്കുന്ന ഞങ്ങളെ മഴവില്ലിലൊന്നും പൊതിഞ്ഞല്ലല്ലോ കൊണ്ടുപോകുന്നത്. ഈ വെള്ളത്തുണിക്കകത്ത് തന്നെയല്ലേ പൊതിഞ്ഞു കൊണ്ടുപോകുന്നത്. പിന്നെ ഞങ്ങൾ എങ്ങനെ കളർ ഡ്രസ് ഇടാനാ? മാത്രമല്ല രാത്രിയല്ലേ ഞങ്ങളുടെ സഞ്ചാരം. കൂട്ടിമുട്ടി ക്രാഷ് ആവാതിരിക്കാൻ ഈ യൂണിഫോം ഞങ്ങൾക്കൊരു അനുഗ്രഹമാണ്. മനസ്സിലായോ? യാ, നിങ്ങൾക്കാർക്കും ഒരു സംശയമില്ലേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്ക്.
എനിക്കുണ്ട്. ഈ യക്ഷിമാർക്ക് രണ്ട് ഭാവങ്ങളാണ് മെയിനായിട്ട്.
യെസ്.
ഒന്നിത് ഏ?
ഏത്?
അല്ല, ഒന്ന് രൗദ്രഭാവം പീഡിപ്പിക്കുന്നത്, പിന്നെ ആ സെക്സിനെസ്, അത് രണ്ടുമേ ഞാൻ സെൻഷ്വാലിറ്റി, ഇത് രണ്ടുമേ കാണുന്നുള്ളൂ. അതെന്താ അങ്ങനെ?
അത് രണ്ടും ഇപ്പൊ പറ്റത്തുള്ളൂ. ദേഷിച്ച കാര്യം നടക്കത്തില്ല. ഒന്നി പേടിപ്പിക്കണം, ഇല്ലെങ്കിൽ വശീകരിക്കണം. ഇതാണ് യക്ഷിയുടെ സിമ്പൽ.
ബാലചേട്ടനെ വ- വശീകരിക്കാൻ പറ്റുമോ? പ്രേതത്തിനെ വശീകരിച്ച് കൊണ്ടുവരാൻ പറ്റുമോ?
ബാലണ്ണ,
ബാലെണ്ണ.
ബാലണ്ണ,
ആദ്യമായിട്ട് ജീവിതത്തില് ഫസ്റ്റ് ടൈം ഈ വശീകരിക്കുമ്പോ അണ്ണാന്ന് വിളിച്ചത്.
അണ്ണാന്ന് വിളിക്കും.
അണ്ണാ, എന്നെ പാരണ്ണ.
അണ്ണാന്ന് വിളിച്ചാ ഉള്ളത് കൂടി പോവും.
ഇത് ഇത് എങ്ങനെയായിരുന്നെന്ന് അറിയോ?
ഉള്ള വശീകരണം നെറുകെ കയറി.
പെർഫോമൻസ് എങ്ങനെയായിരുന്നെന്ന് അറിയോ?
ആ
ബ്രദർ വിളിച്ചതുപോലെ.
ആ അണ്ണാ
ഇതാണ് വശീ.
തം- തമിഴില് അണ്ണാന്ന് വിളിച്ചാ എൽ- ഉള്ള മൂട് കൂടി പോവും.
അപ്പടിതാനാ?
ഇതാ.
പിന്നെ എന്നെ വിളിക്കണം മാമാ,
മച്ച. ആ മാമ.
ഏയ് എന്നാங்க?
മച്ചാ, എന്നെ വാങ്ങണോ മാമിയോ?
ഓക്കെ മാമി.
ഈ ലുക്ക് കണ്ടിട്ടേ ഈ ഈ ഇത് എങ്ങനെ മരിച്ച രക്ഷയാന്ന് രമേശ് ചേട്ടന് തോന്നുന്നുണ്ടോ?
പേൻ കടിച്ച്.
ഇല്ല, ഇത് ബസ് സ്റ്റാൻഡിലായിരുന്നു, ബസ് ഇടിച്ച് മരിച്ചതാ.
ആ
ആ.
അല്ല, സത്യത്തിൽ ഞാൻ മരിച്ചതേ ഒരു രാത്രി തെങ്ങിന്റെ ചോട്ടിൽ കൂടെ നടക്കുകയായിരുന്നു ഞാൻ. ആദ്യം ഒരു തേങ്ങ വീണു. ആ തേങ്ങ തലയിൽ വീണ് വീട്ടിൽ പരാതി പറയാൻ ഓടുന്ന വഴിക്ക് ഒരു ചക്കയും വീണു.
എന്നിട്ട്
ഇപ്പൊ ഞങ്ങളുടെ ജീവിതം വളരെ ദുരിതമാണണ്ടാ. കയറി കിടക്കാനൊരു കിടപ്പാടം പോലുമില്ല. ഉണ്ടായിരുന്ന പനയും പാലയും എല്ലാം വെട്ടി നശിപ്പിച്ച് അവിടെ ആറേഴ് നില ഫ്ലാറ്റ് പണിഞ്ഞു. നിങ്ങൾക്ക് വീടില്ലെങ്കിൽ പാല
പനയും ബാലയോ?
പാല പാല
ആ, ഞാൻ ബാ ബാ ബാലാന്നാ കേട്ടെ, അതാ ഞാൻ ചോദിച്ചത്.
പാലമരം പാലമരം.
ആണോ?
ഇപ്പൊ നിങ്ങൾക്ക് വീടില്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് വീട് വെക്കാം. ഞങ്ങളെന്തോ ചെയ്യും? ഇനി ഏതെങ്കിലും ഒരു മരത്തിന്റെ മണ്ടേ കയറി ഇരിക്കാന്ന് വിചാരിച്ചാലോ അതിലേക്കൂടെ ഇപ്പൊ മെട്രോയും വന്നു കയറി. പിന്നെ ഏക ആശ്രയം ആരുടെയെങ്കിലും ശരീരത്തൊന്ന് പ്രവേശിക്കുക എന്നുള്ളതാ. ആരുടെയെങ്കിലും ശരീരത്തിൽ ഞങ്ങളൊന്ന് പ്രവേശിച്ചാൽ
ഇതാരാ ഭീമന്റെ ഗുവോ?
ഞാനും വിചാരിച്ചു
ആരുടെ എങ്ങനെ ശരീരത്തിലൊന്ന് പ്രവേശിച്ചാൽ?
പ്രവേശിച്ചാൽ അപ്പ വരും എണീക്കാൻ വയ്യാതെ കിടക്കുന്ന മേപ്പാടനും പൊങ്ങിക്കൊണ്ട് പ്രസുര പ്രസുര പ്രജട പ്രജട പകട പകട കബഡി കബഡി എന്ന് പറഞ്ഞു. അവരെന്താ പറയുന്നത് അവർക്ക് തന്നെ അറിയത്തില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അറഞ്ചം പുറഞ്ചം ചൂരലിനടിച്ച് അവിടെ നോട്ടിക്കാൻ അവർക്ക് നല്ലോണം അറിയാം. പണ്ട് സന്ധ്യ സമയത്തൊക്കെ അങ്ങോട്ട് നടക്കുക ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞ് ചൂട്ടും കത്തിച്ച് യാത്രക്കാർ പോവും. അപ്പൊ പനയുടെയൊക്കെ മറവിയുന്നുണ്ട് ഞങ്ങളുടെയൊക്കെ അമ്മമാര്, ചേട്ടാ ചുണ്ണാമ്പുണ്ടോ എന്നായിരുന്നു ചോദ്യം. പക്ഷേ ഇപ്പം ഞങ്ങൾ ചെന്നിയുന്നുണ്ട്, ചേട്ടാ എം ഡി എം എ ഉണ്ടോ എന്ന് ചോദിക്കേണ്ടുന്ന അവസ്ഥയാ. പണ്ട് ചുണ്ണാമ്പുണ്ടോ എന്ന് ചോദിച്ചാലേ പിച്ചാത്തിയുടെ ചുന്തിനകത്ത് തേച്ചിട്ട് കൊടുക്കും. ഇപ്പൊ എം ഡി എം എ ഉണ്ടോന്ന് വെച്ചാൽ ഇങ്ങോട്ട് പിടിച്ചു വെച്ച് തട്ടി ഇട്ടു വന്നിട്ട് ഒരു ഉറച്ചില്, ആ ഇടിവെട്ട് സാധനം വളഞ്ഞത് തന്നെയെന്ന്. എങ്ങനെ ഇരിക്കുന്നു?
പ്രേതേച്ചി പ്രേതേച്ചി പ്രേതേച്ചി, ഞങ്ങൾക്ക് വേണ്ടി ഒരു അട്ടഹാസം ഇടാവോ?
നിങ് ആ ഇത്ര പറ്റൂ, തൊണ്ട തന്നെയാ പറഞ്ഞ ഉടനെ ഇട്ടില്ലേ? ഇല്ലേ?
വയ്യായ്മയല്ലേ? വയ്യായ്മ ആയല്ലേ?
ആയി ഛീ, ആയിരിക്കണ്, പ്രായമായില്ലേ, കണ്ണും പിടിക്കണില്ല.
ചേച്ചി
എന്താ ആരാ?
ഇത് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡറാ.
അതെ
ഇത് യക്ഷിയല്ലത്. പെട്ടെന്നൊരു നമ്പൂരി സ്ത്രീ വന്നു.
അതെ, ഒരു സംശയമാണ്. ഈ വടയക്ഷി എന്ന് പറഞ്ഞ പോലെ പരിപ്പുടയക്ഷി, ബോണ്ടയക്ഷി, പഴംപൊരിയക്ഷി അങ്ങനെ കണ്ട
ഇല്ല, അത് ഇച്ചിരി വേവ് കൂടുതലാ. വടയാകുമ്പോ അട അരയ്ക്കുക, കയ്യിലെടുക്കുക, നടക്കൊരു തുളയിടുക. മറ്റേതാകുമ്പോ ഇച്ചിരി റിസ്ക്കാ, അതുകൊണ്ടാ.
ഇത് മറ്റേ ഇളയ കൊച്ചിനെ സ്കൂളിലാക്കിയിട്ടല്ലേ വന്നേ?
അതെ,
മൊത്തം എത്ര കുട്ടികളുണ്ട്?
എണ്ണമറ്റത്. എനിക്ക് എപ്പോ പേടിപ്പിക്കാൻ തോന്നുന്നു അപ്പോഴെല്ലാം ഞാൻ പീഡനത്തിന് ഇരയാവുക.
എന്താ ഇങ്ങോട്ട് വന്നേ?
ഇങ്ങോട്ട് വന്ന എന്തിനാന്ന് എന്നെ ഷെയർ ഇട്, ഷെയർ തരൂ.
ഓ, അതിനായിരുന്നോ? ആ ഓക്കെ ഓക്കെ ഓക്കെ, തരാം.
ആ ബ്ലാക്കിന് മേടിച്ചു വെച്ചതാ.
ഞാൻ ബ്ലഡ് ബാങ്കിൽ ഇല്ല, ബാങ്കിലൊന്നും ബ്ലഡ് ഇല്ല.
ഈ രണ്ട് തുള്ളി എനിക്ക് വെച്ചിരുന്നില്ലല്ലേ, ബ്ലഡ് ഇല്ല.
ഇല്ല, കിട്ടുമ്പോ തരാം.
അപ്പൊ പോട്ട്. അപ്പൊ നിങ്ങളുടെ അടുത്ത് ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? അതെ, ഈ നാടൻ യക്ഷികളായ ഞങ്ങളാണോ അതോ look at my face of the god the gods എന്നും പറഞ്ഞ് പല്ലിലെ കറയും വെച്ച് മുഖത്ത് യച്ചിനൊക്കെ ഇട്ടുകൊണ്ട് വരുന്ന മദാമ യക്ഷികൾക്കാണോ വശ്യസൗന്ദര്യം കൂടുതൽ?
വടയക്ഷിക്കാണ്.
രാത്രി കാണുകയാണെങ്കിൽ മലയാളം പ്രാന്തങ്ങളാണ് നല്ലത്, പകല് കാണുകയാണെങ്കിൽ ഇംഗ്ലീഷ് പ്രാന്തങ്ങളാണ് നല്ലത്.
വശ്യ സൗന്ദര്യം കൂടുതൽ, ഒരാളെ വശീകരിക്കാനുള്ള കഴിവ്, അത് മദാമയ്ക്കാണോ നാടൻ യക്ഷികൾക്കാണോ എന്നാ ചോദിച്ചത്.
മലയാള യക്ഷിയോ?
ചേട്ടൻ പറയൂ.
നാടൻ നാടൻ.
അതെ, അല്ലെന്നാങ്ങണം പറഞ്ഞ ഡ്രാക്കുള അണ്ണനെ വിട്ടേ രക്തം കുടിപ്പിക്കും, പറഞ്ഞേക്കാം. അയ്യോ ഡയാന, എന്നെ ആരും വിളിക്കുന്നുണ്ട് കേട്ടാ, എന്തിനാണോ എന്തോ.
ആ, പോട്ടെ.
അതെ, ഇന്ന് എന്തൊരാഴ്ചയാ?
ഏ,
ഇന്ന് എന്തൊരാഴ്ചയാ?
വെള്ളി.
ആ.
വെള്ളിയാഴ്ച. ആ, അവളുടെ കൂട്ടുകാരികളെല്ലാം കൂടെ വന്നു കാണും. ഇന്ന് നടുവെടുത്ത് എൻ്റെ ഊപ്പാട് വരും. ഡയാന വരുന്നുണ്ടോ? ഇല്ല. ഞാൻ ഇനി എന്ത് ചെയ്യും? ആ ഹരിയണ്ണാ, എൻ്റെ കാല് മൊത്തം ആണിയണ്ണാ, എനിക്ക് അവിടം വരെ നടക്കാൻ വയ്യണ്ണാ, എന്നെ ഒന്ന് അപ്രത്യക്ഷമാക്കി താണ്ണാ.